ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഒരു അടിപൊളി നല്ല മൊഞ്ചൻ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നല്ല ദോശൻ്റെയും അതുപോലെ ഇഡ്ഡലിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചട്നിയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3/4 കപ്പ് തേങ്ങ ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിന് കാന്താരിമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ 2-3 കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ചേർക്കുമ്പോൾ ചട്നിക്ക് നല്ല മൊഞ്ചാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതെല്ലാതും കൂടെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ ചട്നിക്കൊക്കെ അരച്ചെടുക്കൂലേ, അതുപോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്നിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, നല്ല കട്ടിയിലാണ് കേട്ടോ ഈ ചട്നി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചട്നി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ പൊട്ടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങൂലേ, ആ ടൈമിൽ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ബീട്രൂട്ടൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം നമ്മൾ മിക്സിയിലൊന്ന് ചുഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ചട്നി നല്ല ലൂസിലാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ചട്നിക്ക് കൂടുതൽ ടൈം തിളപ്പിച്ച് കൊടുക്കൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ തന്നെ നമുക്ക് തീ ഓഫാക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊഞ്ചൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടെങ്കിലും ബീട്രൂട്ടിൻ്റെ ചൊയ കാര്യങ്ങളൊന്നും അധികമല്ല കേട്ടോ, ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ അടിപൊളി മൊഞ്ചൻ ചട്നി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.